ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നല്ലൊരു സെയിൽ പോസ്റ്റ് വീഡിയോസാണ്. അപ്പോൾ പച്ചക്കറികളും അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ തൈകളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസും ഒക്കെ നമ്മൾ ഈ വീഡിയോസിൽ തന്നെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് നടേണ്ട ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. അതുപോലെ തന്നെ ഈ തൈകളൊക്കെ വാങ്ങണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നും നമ്മൾ ഈ വീഡിയോസിൽ പറയുന്നുണ്ട്. പണ്ട് മുതൽക്കേ തന്നെ കസ്തൂരി മഞ്ഞളെന്ന് പറയുന്നൊരു സാധനത്തിന് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു സാധനമാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ എല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു ഐറ്റമാണ് കസ്തൂരി മഞ്ഞൾ. എന്നാൽ നമ്മൾ പണ്ട് കാലം തൊട്ട് തന്നെ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കസ്തൂരി മഞ്ഞളിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. നമുക്ക് എല്ലാ ഷോപ്പുകളിൽ നിന്നും കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങലുണ്ട്. അപ്പം അത് കസ്തൂരി മഞ്ഞൾ ആയിരുന്നില്ല, അത് മഞ്ഞക്കൂവയാണ്. അത് നമുക്ക് കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിന് കുറച്ച് പ്രോസസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കൂവേൻ്റെ പൊടി വിരകുന്ന പോലൊക്കെ വിരകി കഴിക്കുന്നത് ആണ് മഞ്ഞക്കൂവ. അത് ഒരു മെഡിസിനൽ പ്ലാന്റ് തന്നെയാണ്. എന്നാൽ ഒരിക്കലും നമ്മൾ മുഖത്ത് ഇടാൻ വേണ്ടിയിട്ടോ നമ്മുടെ ശരീരത്തിൽ തേക്കാൻ വേണ്ടിയിട്ടോ വാങ്ങുന്ന ഒരു കസ്തൂരി മഞ്ഞളെന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ കളറ് മഞ്ഞ കളറല്ല, ഒരു ക്രീം കളറാണ്. ഇതാണ് കസ്തൂരി മഞ്ഞൾ. യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ തിരിച്ചറിയാൻ ഒരുപാട് വഴികളുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഒരുപാട് വട്ടം ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട് മുന്നേ മഞ്ഞളിൻ്റെ പൊടി വെച്ചിട്ടും ഒക്കെ. അപ്പോൾ ഇത് ഇതേ സെയിമിൽ കാട്ടുകൂവേൻ്റതും മാങ്ങ ഇഞ്ചിൻ്റെതും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിക്കുമ്പോൾ അകത്തത് ഇതുപോലെ ക്രീമി കളറായിരിക്കും. നല്ല കർപ്പൂരത്തിൻ്റെ വാസനയാവും, കർപ്പൂരത്തിൻ്റെ മണമാണ്. കർപ്പൂരം എടുത്ത് മണപ്പിക്കുന്ന അതേ ഫീലാണ് ഇത് ഒടിച്ച് മണപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഏതാണെന്നുള്ളത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് കസ്തൂരി മഞ്ഞളിൻ്റെ തൈകളാണ്. മഞ്ഞക്കൂവേൻ്റെ തൈകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൂടെ ഒരു പർപ്പിൾ കളറിലെ ഒരു ലൈൻ ഉണ്ടാവും. അതാണ് മഞ്ഞക്കൂവേൻ്റെ തൈകൾ. അപ്പം നമ്മുടെ ഇന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് ഇതേ ഈ നമ്മുടെ ഈ ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ തൈകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഉണങ്ങിയാൽ നമുക്ക് ഈ കളറിൽ തന്നെയാണ് കിട്ടുന്നത്. അതുപോലെ ഇത് പൊടിച്ചു കഴിഞ്ഞാലും ഈ ഒരു കളർ തന്നെയാണ്. പിന്നെ ഇത് മുഖത്ത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൊടി എടുത്തിട്ട് തൈരിലോ റോസ് വാട്ടറിലോ അല്ലെങ്കിൽ പാലിലോ മിക്സ് ചെയ്തിട്ട് ഒന്ന് കുഴച്ച് ഒരു ക്രീം രൂപത്തിലാക്കിയിട്ട് വേണം മുഖത്ത് ഉപയോഗിക്കാൻ. പിന്നെ പൊടി നമുക്ക് കുളിക്കണ വെള്ളത്തിൽ കലക്കിയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഒരു സുഗന്ധം അനുഭവപ്പെടുന്ന അങ്ങനെയാണ് അത് ഉപയോഗിക്കുന്ന രീതിയൊക്കെ. അതുപോലെ തന്നെ ഇതിന് അത്യാവശ്യം നല്ല വിലയാണ് മാർക്കറ്റിൽ ഇതിൻ്റെ പൊടിക്ക്. അപ്പോൾ നമ്മൾക്ക് ആ കുറഞ്ഞ വിലയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ പൊടിയല്ല, മഞ്ഞക്കൂവേൻ്റെ പൊടിയാണ്.
ഒരു ഗ്രോ ബാഗിലോ ചട്ടിയിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് വെച്ച് കിളിപ്പിച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പം നിങ്ങൾക്കിത് ഒരു നിസ്സാര ചെടി വെക്കുന്ന പോലെ ഒരു ഗ്രോ ബാഗിലോട്ട് ഈ ഒരു തൈ വെച്ച് കൊടുത്താൽ മതിയാവും. ഒരു കെയറും വേണ്ട, കാരണം അത്യാവശ്യം നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ളതാണ്. ഒരു മൂലയിൽ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സെറ്റായി കിട്ടുന്ന രീതിക്ക് പാകമാക്കിയിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തൈക്ക് വരുന്നത് റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് COD ഉണ്ടോയെന്ന്. COD ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ ഫോൺ പേയോ അങ്ങനെ ഏതെങ്കിലും ഒരു ഇത് വഴി മാത്രമാണ് നമ്മുടെ സെയിലും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പിന്നെ കസ്റ്റമർക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയറിലാണ് നമ്മൾ സാധനങ്ങൾ വിടുന്നത്. അപ്പോൾ സീഡ് ട്രേയിൽ റെഡി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമ്മൾ ഇപ്പോൾ ഇത് കണ്ടോ നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പൊക്കെ നമ്മൾ വിത്തുകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം വിത്തുകൾ കൊടുക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയമെടുക്കും. നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് മുള പൊട്ടി വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. അന്നേരം ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ ചിലർ നമുക്കത് കിളിച്ചില്ല, കിളിക്കാൻ സമയമെടുക്കുക, നമുക്ക് തന്നെ ഒരുപാട് മെസ്സേജ് ഇട്ടിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ ഒരു ടെൻഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം കസ്തൂരി മഞ്ഞളിൻ്റെ തൈകൾ ഈ ഒരു രൂപത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു തൈയായിട്ടും വാങ്ങാം, ഒന്നിലധികം തൈയായിട്ടും വാങ്ങാം. അപ്പം നമ്മുടെ അടുത്ത് ആവശ്യത്തിലധികം ഒരുപാട് തൈകൾ നമ്മൾ നിങ്ങൾക്കായി റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു തൈക്ക് വരുന്ന റേറ്റ് 50 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസ് അളവിലുള്ള തൈക്ക് 50 രൂപയാണ് വരുന്നത്. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് മാറുന്ന അനുസരിച്ച് നമ്മൾ റേറ്റ് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് കെയർ കാര്യങ്ങൾ ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ കസ്തൂരി മഞ്ഞൾ ഉണങ്ങിയ ഇരിക്കുന്നത്. ഇത് നമുക്ക് പൊടിക്ക് ആവശ്യമായിട്ടുള്ളതാണ്, കാരണം നമ്മൾ പൊടിയും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് വരൽ, കണ്ടല്ലോ കൂട്ടുകാരെ. പച്ചക്കറീൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം ഇപ്പം നമ്മുടെ അടുത്ത് സിറ, ബുള്ളറ്റ്, ഗുണ്ട്, ഉജ്ജ്വല, തൊണ്ടമുളക് മിക്സ്ഡ് ആണ് കേട്ടോ. ഇതിൽ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പച്ചക്കറി തൈക്ക് 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കൊത്തമരേൻ്റെ തൈയുണ്ട്, വഴുതനേൻ്റെ തൈകളുണ്ട്. വഴുതനയും മിക്സ്ഡ് ആയിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു അടുക്കള പച്ചക്കറി തോട്ടത്തിൽ എപ്പോഴും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് മുളകും വഴുതനയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പച്ചക്കറി തൈകളും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.